സുഡാൻ പട്ടിണിയിലേക്കെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ് സെപ്റ്റംബറോടെ രാജ്യത്ത് ഭക്ഷണമില്ലായ്മ കൊണ്ടുള്ള രോഗങ്ങൾ ശക്തമാകും ഏഴു ലക്ഷത്തിലധികം ജനങ്ങൾ ഇതിൽ ബാധിക്കപ്പെടുമെന്നും യുഎൻ യുദ്ധാനന്തര സാഹചര്യം ഗുരുതരമാണെന്നും വിലയിരുത്തൽ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകൾ നടത്തിയ പഠന റിപ്പോർട്ടിലാണ് സുഡാനെ കാത്തിരിക്കുന്ന ദുരന്തത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമായത് യുദ്ധാനന്തര സുഡാൻ കടുത്ത പട്ടിണിയിലേക്ക് നീങ്ങുകയാണെന്ന് റിപ്പോർട്ട് അടിവരയിടുന്നു ഏഴു ലക്ഷത്തി അൻപത്തി ആറായിരം പേർ കടുത്ത പട്ടിണിയിലേക്ക് പോകും ജൂൺ മുതൽ ഇതിന്റെ സൂചനകൾ സുഡാൻ സമൂഹത്തിൽ കണ്ടു തുടങ്ങി സുഡാനിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധത്തിന്റെ പരിണിത ഫലമാണ് പട്ടിണിയെന്നും യു എൻ റിപ്പോർട്ട് വ്യക്തമാക്കി സൈനിക നിയന്ത്രണത്തിലുള്ള സുഡാൻ സർക്കാർ റിപ്പോർട്ട് തള്ളി വന്നു രാജ്യത്ത് അത്തരം സാഹചര്യങ്ങളില്ലെന്നാണ് സർക്കാർ വാദം കഴിഞ്ഞ ഡിസംബറിലും സമാനമായ മുന്നറിയിപ്പ് യു എന് നൽകിയിരുന്നു അതേസമയം സുഡാനിൽ പട്ടിണിയെന്ന് ഔദ്യോഗികമായി ഐക്യരാഷ്ട്രസഭയോ അനുബന്ധ സംഘടനകളോ പ്രഖ്യാപിച്ചിട്ടില്ല വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണെന്നും കൂടുതൽ നിരീക്ഷണത്തിന് ശേഷം ഔദ്യോഗികമായ പ്രഖ്യാപനമെന്നുമാണ് യു എൻ നിലപാട് ഇന്റർനാഷണൽ ഡെസ്ക് ന്യൂസ് മലയാളം